നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മയ്യത്തിനും മഹത്വമുണ്ട് എന്നതാണ്. നാം കണ്ടു, വയനാട്ടിലെ മുണ്ടക്കയത്ത് ഉരുൾപൊട്ടൽ സംഭവിച്ചുകൊണ്ട് ഒരുപാട് മനുഷ്യർ മണ്ണിനടിയിൽപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു. അള്ളാഹു അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കുടുംബാംഗങ്ങൾക്ക് ക്ഷമ നൽകട്ടെ. അവിടെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നു. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. അത് വലിയ ഇബാദത്താണ്, വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അവിടെ നിന്ന് ഒരുപാട് മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെടുത്തു. ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ അവിടെ നിന്ന് കിട്ടുകയുണ്ടായി. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ മരണാനന്തര ക്രിയകൾ എങ്ങനെയാണ് നാം നിർവഹിക്കേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ മഹാപ്രപഞ്ചത്തിൽ ഏറ്റവും ഉത്കൃഷ്ടനായ സൃഷ്ടിയാണ് മനുഷ്യൻ. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, അള്ളാന്റെ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാ 70-ാമത്തെ ആയത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. വഹമൽനാഹു ഫിൽ ബർരി വൽ ബഹർ, കടലിലും കരയിലുമൊക്കെ അവരെ വഹിക്കാനുള്ള വാഹനങ്ങൾ അവർക്ക് നൽകി. വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്, ഏറ്റവും നല്ലതിൽ നിന്ന് അവർക്ക് ഉപജീവന മാർഗം നൽകി. വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ളീല, മനുഷ്യരെ മറ്റു സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും ഉന്നതരാക്കിയിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചത്. അപ്പൊ മനുഷ്യർക്ക് അള്ളാഹു വലിയ പദവി നൽകിയിട്ടുണ്ട്. അത് മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നല്ല മനോഹരമായ കണ്ണുകൾ, നമ്മുടെ മുഖത്തിന് എന്തോ ഒരു ഭംഗിയാണ് ആ കണ്ണുകൾ. അതിലുപരി ആ കണ്ണുകൾ കൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചം മുഴുവനും കാണാൻ സാധിക്കുന്നു. ഏറ്റവും വലിയ മെഗാ പിക്സൽ ക്യാമറകളെക്കാൾ പവറുള്ള കണ്ണുകൾ നമുക്ക് അള്ളാഹു സംവിധാനിച്ചു തന്നു. ഈ കണ്ണുകളുടെ സ്ഥാനത്ത് വെറും രണ്ട് കുഴികളായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഭയാനകമായ അവസ്ഥയായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ മനോഹരമായ ദന്തനിരകൾ, ചുണ്ടുകൾ, മൂക്കുകൾ, സ്മെല്ലെടുക്കാനുള്ള കഴിവ്, കൈകാലുകൾ എല്ലാം അള്ളാഹു നമുക്ക് നൽകി. ഇതെല്ലാം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ഇതൊക്കെ ഇല്ലാതാകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഇല്ലായ്മ, ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും നാം ശുക്ർ ചെയ്യുന്നവരാകണം, എപ്പോഴും നാം നന്ദി പ്രകടിപ്പിക്കുന്നവരാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ മനുഷ്യരെ അള്ളാഹു ഒരുപാട് പദവികൾ നൽകിയിട്ടുണ്ട് മനുഷ്യർക്ക്. മാത്രമല്ല, മനുഷ്യർക്ക് ലോകത്തുള്ള സർവ്വതും അധീനപ്പെടുത്താനുള്ള ബുദ്ധിശക്തി എന്ന കഴിവ് അള്ളാഹു നൽകി. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, വസഖറ ലക്കും മാ ഫിസ് സമാവാതി മാ ഫിൽ അർദി ജമീഅൻ മിൻ. അള്ളാഹു ഈ ഭൂമിയിലുള്ള സർവ്വതും മനുഷ്യർക്ക് അള്ളാഹു അധീനപ്പെടുത്തി കൊടുത്തു. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്നവർക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ടെന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോ മനുഷ്യർക്ക് ഒരുപാട് പദവികൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ, ശ്രേഷ്ഠതകൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് മനുഷ്യന്റെ മനസ്സിൽ ദൈവികമായൊരു പ്രകാശം അള്ളാഹു ഇട്ടു തന്നു എന്നതാണ്. ഒരു മനുഷ്യത്വത്തെ അള്ളാഹു ഇട്ടു തന്നു എന്നതാണ്. മഹാനായ ഇമാം റാസി റഹിമഹുല്ലാ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും, അഷ്റഫുൽ മൗജൂദാതി ഹുവ അല്ലാഹു തആല. ഏറ്റവും ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹു ആണ്. وإذا كان كذلك فكل موجود كان قربه من الله تعالى أتم وجب أن يكون أشرف. പിന്നെ അള്ളാഹുലേക്ക് ഏറ്റവും അടുത്തവരാണ്, പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായവർ. ലാക്കിൻ അക്റബു മൗജൂദാത്തിൻ ഹാദൽ ആലം മിൻ അല്ലാഹി ഹുവൽ ഇൻസാൻ. പിന്നെ അള്ളാഹുലേക്ക് അടുത്തവർ മനുഷ്യരാണ്, മനുഷ്യർ ഏറ്റവും ഉത്കൃഷ്ടരാണ്. ബിസബബി, എന്തുകൊണ്ടാണ്, കാരണം എന്താണ്? അന്ന ഖൽബഹു മുസ്തനീറും ബിമഅരിഫത്തുല്ലാഹ്. അള്ളാഹുവിന്റെ മഅരിഫത്ത് കൊണ്ട് അവരുടെ ഹൃദയങ്ങൾ പ്രകാശിച്ചിരിക്കുന്നു. വലിസാനുഹു മുഷ്രിഫും ബിദിക്രില്ലാ. അള്ളാഹുവിന്റെ ദിക്റുകൾ കൊണ്ട് അവരുടെ നാവുകൾ ഷറഫാക്കപ്പെട്ടതായിരിക്കുന്നു, പവിത്രമാക്കപ്പെട്ടതായിരിക്കുന്നു. വജവാരിഹി വഅഅ്ളാഇഹി മക്റുമത്തുൻ ബിത്വാഅത്തില്ലാഹി തആല. അവരുടെ അവയവങ്ങൾ അള്ളാഹുവിനെ വഴിപ്പെടൽ കൊണ്ട് ഏറ്റവും ബഹുമാനമുള്ളതായി തീർന്നിരിക്കുന്നു. അപ്പോ പിന്നീട് അള്ളാഹുവിലേക്ക് അടുത്തവർ ആരാണ്? ഇബാദത്ത് കൊണ്ട്, സൽക്കർമ്മം കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തവരാണ്. എപ്പോഴും ഹൃദയത്തിൽ ദിക്റുകൾ ഉണ്ടായിരിക്കുക, എപ്പോഴും ഇബാദത്തുകൾ നാം ചെയ്യുക എന്നതാണ്. ഇബാദത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണ്. ആ നിസ്കാരത്തിലേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞാൽ നാം നിസ്കാരം പൂർത്തീകരിക്കാതെ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോരാൻ പാടില്ല, അത് തെറ്റാണ്. പക്ഷെ ഒരു സാഹചര്യത്തിൽ ഒഴികെ ഒരാൾ മരണപ്പെടാൻ നിൽക്കുകയാണ്, ഒരാൾ മരണത്തിൽ വല്ല അപകടത്തിൽ പെട്ടുകൊണ്ട് മരണപ്പെടാൻ നിൽക്കുന്ന സാഹചര്യത്തിൽ ആ നിസ്കാരത്തിൽ നിന്ന് കൈയഴിച്ചുകൊണ്ട് ആളെ രക്ഷിക്കണമെന്നാണ് ഇസ്ലാമിലെ ഫിഖ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത്. ഒരാൾ മുങ്ങി മരിക്കാൻ നിൽക്കുന്ന സമയത്ത് നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കാരം ഒഴിവാക്കി അയാളെ രക്ഷപ്പെടുത്തണമെന്നാണ്. ജീവിതത്തിന് ജീവൻ അത്രത്തോളം പ്രാധാന്യം ഇസ്ലാം നൽകുന്നുണ്ട്, രക്ഷാപ്രവർത്തനത്തിന് അത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വലിയ പ്രാധാന്യം ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. നമ്മൾ കണ്ടു വയനാട്ടിലെ ഒരുപാട് ആളുകൾ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർ പ്രതികൂലമായ കാലാവസ്ഥയും പ്രതികൂലമായ സാഹചര്യങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അവിടെ മനുഷ്യ ജീവനുകൾ രക്ഷിക്കാൻ, അവിടെ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന രക്ഷാപ്രവർത്തകരെ നമ്മൾ അവിടെ കണ്ടു. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. കുത്തിയൊഴുകുന്ന പുഴയും പ്രതികൂലമായ കാലാവസ്ഥയും നടക്കാനോ ഒന്നിനും വഴികളില്ലാതെ കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെയൊക്കെ പ്രയാസപ്പെട്ടുകൊണ്ട് കാടുകളിലൂടെയൊക്കെ കയറി ഇറങ്ങിക്കൊണ്ടൊക്കെ ആളുകളെ രക്ഷപ്പെടുത്തിയത് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടു. വയനാട്ടിലെ മുണ്ടക്കയത്തും അതുപോലെ തന്നെ പുഞ്ചിരിമട്ടത്തും ചൂരൽ മലയിലൊക്കെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട സന്നദ്ധ പ്രവർത്തകരും സൈനികരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുമൊക്കെ അള്ളാഹു അവർക്കൊക്കെ വലിയ പ്രതിഫലം നൽകട്ടെ. അവരൊക്കെ അഭിനന്ദിക്കുകയാണ്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അവിടെ നിന്ന് ഒരുപാട് മൃതദേഹങ്ങളുടെ ഭാഗങ്ങളൊക്കെ കണ്ടെടുക്കാൻ സാധിച്ചു.
മൃതദേഹങ്ങളെ ബഹുമാനിക്കണമെന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. മൃതദേഹങ്ങളെ അനാവശ്യമായിട്ട് അകാരണമായിട്ട് മുറിവേൽപ്പിക്കാൻ പോലും പാടില്ല. മൃതദേഹങ്ങളുടെ മുടിയോ രോമങ്ങളോ ഒന്നും ആവശ്യമില്ലാതെ നീക്കം ചെയ്യാൻ പാടില്ല. മൃതദേഹത്തെ ബഹുമാനിക്കണമെന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. ഇനിയൊരു മൃതദേഹം അമുസ്ലിമായ ആളുടെ മൃതദേഹമാണെങ്കിലും സംസ്കരിക്കാൻ ആളില്ലാത്ത അവസ്ഥ വരുമ്പോൾ അതൊരു മുസ്ലിം അതിന്റെ മരണാനന്തര ക്രിയകൾ ചെയ്യൽ നിർബന്ധമായിട്ടാണ് ഫിഖ് നമ്മൾ പഠിപ്പിക്കുന്നത്. മഹാനായ സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും, വയജിബു തക്ഫീനു ദിമ്മീൻ വദഫ്നുഹു അലൈനാ. അവര് അമുസ്ലിമായ ആളാണെങ്കിൽ പോലും അവരെ എന്താകണം, അവരുടെ മരണാനന്തര ക്രിയകളൊക്കെ ചെയ്തുകൊണ്ട് അവരെ നല്ല രീതിയിൽ മറവ് ചെയ്യണം എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ തന്നെ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കിട്ടിയാലും അവയും മറമാടണം. വെള്ളത്തിൽ മുങ്ങി മരിച്ച് അത് മുസ്ലിമിൻ്റെതാണോ അമുസ്ലിമിൻ്റെതാണോ തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ കിട്ടിയാൽ പോലും അതിന്റെ മരണാനന്തര ക്രിയകൾ നമ്മൾ ചെയ്യണമെന്നാണ്. ഹാഷിയത്തു റൗളയിൽ കാണാൻ സാധിക്കും, വഇൻ ഇഖ്തലത് മുസ്ലിമൂന, മുസ്ലിമീങ്ങളാണോ ബിൽ മുശ്രിക്കീന, അത് മുസ്ലിമീങ്ങളാണോ മുസ്ലിമീങ്ങളാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ വന്നാൽ വലം യതമയ്യസ്, അത് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഗുസ്ല ജമീഅ, എല്ലാത്തിനെയും എന്താണ്, എല്ലാ മയ്യത്തുകളെയും കുളിപ്പിക്കണം, മൃതശരീരങ്ങളെയും കുളിപ്പിക്കണം. വസല്ലി അലൈഹി, അവരുടെ മേലൊക്കെ എന്ത് ചെയ്യണം, നിസ്കരിക്കണം. അതിന് മുസ്ലിമീങ്ങളുടെ എണ്ണം കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും ശരി, അവർക്ക് മരണാനന്തര ക്രിയകളൊക്കെ കൃത്യമായിട്ട് നിർവഹിക്കണമെന്നാണ് നമ്മൾ കണ്ടു വയനാട്ടിലെ സർവമത പ്രാർത്ഥന നടത്തിയത്. എന്നിട്ട് അവരെ മറവ് ചെയ്തത്, അവിടെ ഓരോ നമ്പറുകൾ വെച്ച കല്ലുകൾ നാട്ടിവെച്ചത്. ഇനി പിന്നീട് കുടുംബാംഗങ്ങൾ വരികയാണെങ്കിൽ DNA test നടത്തിക്കൊണ്ട് ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോ അതുപോലെ മൃതദേഹങ്ങളെ ബഹുമാനിക്കാനും മൃതദേഹങ്ങളുടെ ഭാഗങ്ങളെ നല്ല രീതിയിൽ സംസ്കരിക്കാൻ അതിനെ മറവ് ചെയ്യാനുമാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്, ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിന് അമുസ്ലിമാണെങ്കിലും മുസ്ലിമാണ് എന്നൊക്കെ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം വന്നാലും എങ്ങനെയാണെങ്കിലും അതിനൊക്കെ മരണാനന്തര ക്രിയകൾ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ അതിനെ മറമാടണം എന്നതാണ്. അത് ഇസ്ലാം വലിയ സ്ഥാനം നൽകുന്നുണ്ട്. അത് നിർബന്ധമായിട്ടുള്ള ബാധ്യതയായിട്ടാണ് ഫുഖാക്കൾ രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ മൃതദേഹങ്ങളെ ബഹുമാനിക്കണം, ആദരിക്കണം, അതിനോട് അനാദരവ് നമ്മൾ കാണിക്കാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വയനാട്ടിൽ ഒരുപാട് പേര് ദുരന്തത്തിൽ പെട്ടുകൊണ്ട്, പ്രകൃതി ദുരന്തത്തിൽ പെട്ടുകൊണ്ട് മരണപ്പെട്ടുപോയി. അള്ളാഹു അവർക്കൊക്കെ ക്ഷമ നൽകട്ടെ. അവിടെ മരണപ്പെട്ടവർക്ക് ഷഹീദിന്റെ പ്രതിഫലം നൽകട്ടെ. അള്ളാഹു അവർക്കൊക്കെ ഒരു പുനരധിവാസം നൽകട്ടെ. അവർക്ക് അവരിൽ നഷ്ടപ്പെട്ടതെല്ലാം അള്ളാഹു അവർക്ക് തിരിച്ചു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.